കോഴിക്കോട് ആറു വയസ്സുകാരി അതിഥിയുടെ കൊലപാതകത്തിൽ അച്ഛനും രണ്ടാനമ്മയ്ക്കും ജീവപര്യന്തം ശിക്ഷ. അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, രണ്ടാനമ്മ റംല ബീഗം എന്ന ദേവിക അന്തർജനം എന്നിവരെ വെറുതെ വിട്ട വിചാരണ കോടതിയുടെ വിധി റദ്ദാക്കിയാണ് ഹൈക്കോടതിയുടെ ശിക്ഷ.
രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിമൂന്നിനാണ് ക്രൂരപീഡനങ്ങളെ തുടർന്ന് കോഴിക്കോട് സ്വദേശിയായ ആറു വയസ്സുകാരി അതിഥി കൊല്ലപ്പെട്ടത്. ഈ കേസിലാണ് ഹൈക്കോടതിയുടെ ശിക്ഷാവിധി. അതിഥിയുടെ അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, രണ്ടാനമ്മ റംല ബീഗം എന്ന ദേവികാന്തർജനം എന്നീ പ്രതികളെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശിക്ഷിച്ചത്. കൊലപാതക കുറ്റം അനുസരിച്ചാണ് ഇരുവർക്കും ജീവപര്യന്തം ശിക്ഷ നൽകിയത്. പ്രതികൾ രണ്ട് ലക്ഷം രൂപ വീതം പിഴയും ഒടുക്കണം. കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന കോഴിക്കോട് സെഷൻസ് കോടതിയുടെ വിധി റദ്ദാക്കിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. വിചാരണ കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ ശരിവെച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും വധശിക്ഷ നൽകേണ്ടതില്ലെന്നും ജസ്റ്റിസുമാരായ വി രാജാ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ നിരീക്ഷണം. അതിഥിയെയും പത്ത് വയസ്സുകാരനായ സഹോദരനെയും പ്രതികൾ ദീർഘകാലം ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചെന്നായിരുന്നു ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. കുട്ടിയെ അച്ചടക്കം പഠിപ്പിക്കാനാണ് ശിക്ഷിച്ചതെന്ന വിചാരണ കോടതിയുടെ കണ്ടെത്തൽ തെറ്റാണെന്നുമാണ് ഹൈക്കോടതി വിധിന്യായത്തിൽ നിരീക്ഷിച്ചത്. കുട്ടി അതിക്രൂരമായ പീഡനത്തിനാണ് ഇരയായതെന്നും ഹൈക്കോടതി കണ്ടെത്തിയിരുന്നു. Legal desk, reporter.